ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളിരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് നമ്മൾ വാലന്റീനോ റോസിയൊക്കെ യൂസ് ചെയ്യുന്ന അതുപോലത്തെ ഒരു നമ്മൾ സ്പോർട്സ് ബൈക്കാണ് നമ്മളെ കയ്യിൽ നിന്ന് നമ്മളെ സാൻ റേസിൽ നമ്മളെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം സ്പീഡും ബ്രേക്കിങ്ങും ഹോണും കാര്യങ്ങളും സ്റ്റണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോർട്സ് ബൈക്കാണ്. ചെയ്യണം ബ്രേക്ക് പിടിച്ച് അവിടെ തന്നെ കിട്ടുന്ന രീതിയിൽ അത്യാവശ്യം അട്രാക്റ്റീവ് ലുക്കും കാര്യങ്ങളുമുള്ള നല്ലൊരു ഓഫ് റോഡ് വണ്ടിയാണ്. പക്ഷേ ഓഫ് റോഡിനും വേണമെങ്കിൽ കൊണ്ടുപോകാം, ബൈക്കുകൾ കൊണ്ടുപോകാറുണ്ടല്ലോ. എന്നാലും പക്ഷേ അണ്ടർ ബെല്ല് തട്ടാതെ സൂക്ഷിച്ച് വേണം കൊണ്ടുപോകാനുള്ളത്. പിന്നെ ബ്രേക്കിങ്ങും ഹാൻഡ് ബ്രേക്കും സ്കിഡിങ്ങും ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്റ്റഡൻ ബ്രേക്കും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. വണ്ടിയുടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ലുക്കാണ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ വണ്ടി വലിയ ആക്സിഡൻ്റ് ഒന്നും ഇതുപോലെ ആക്സിഡൻ്റ് ആയ വണ്ടിക്ക് വേറെ കുഴപ്പവും കാര്യമൊന്നുമില്ല. ഹെഡ്ലൈറ്റിനായാലും കുഴപ്പമൊന്നുമില്ല. ഡബിൾ സൈലൻസറാണ് അവർ വച്ചേക്കുന്നത്. പിന്നെ വണ്ടിയുടെ പെർഫോമൻസ് നിങ്ങൾക്ക് പറയാതെ തന്നെ മനസ്സിലായി കാണും. ഇതിൻ്റെ വീഡിയോ കണ്ടാൽ നല്ല സ്പീഡിലാണ് പെർഫോമൻസിലാണ് ഈ ഒരു വണ്ടി അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് 46 എന്നുള്ള ഒരു ടാഗും കൊടുത്തിട്ടുണ്ട് നമ്മളെ വാലന്റീനോ റോസിയുടെ. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള വണ്ടികളാണിത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ബൈക്ക് കമൻറ്റ് ചെയ്ത് ഞാൻ ആ ബൈക്ക് നമ്മളെ ഈ ഒരു സാൻ ആൻഡ്രസ് ഗെയിമിലാണെങ്കിൽ കൊണ്ടുവരുന്നെങ്കിൽ, നിങ്ങൾക്ക് വേറെ ഇഷ്ടപ്പെട്ട ഗെയിമാണെങ്കിൽ അത് ജസ്റ്റ് കമൻറ്റ് അതിൻ്റെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവരുന്നെങ്കിൽ. സോ ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ അട്രാക്റ്റീവ് ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിയിൽ. വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഇടിച്ച് കറഞ്ഞ് വളങ്ങി കറക്റ്റ് വളഞ്ഞ് തിരിഞ്ഞങ്ങ് വന്നിരുന്നു. പക്ഷേ അത്രയ്ക്കും വണ്ടിയുടെ ബോഡിയില്ല കിറ്റില്ല ഹെഡ്ലൈറ്റില്ല ഒരു ഡാമേജും ഓൾറെഡി വന്നിട്ടില്ല. അപ്പം അത്രയ്ക്കും ബോഡി പെർഫോമൻസും ബോഡിയുടെ കാര്യത്തിലും പെർഫെക്റ്റ് ആയിട്ടൊരു വണ്ടി തന്നെയാണ് നമ്മളെ കയ്യിൽ ഇന്ന് ഇരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മളെ ഇഷ്ടംപോലെ ട്രക്കിൻ്റെയും ബൈക്കിൻ്റെയും റിവ്യൂസും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു അടുത്തൊരു ഇതുപോലെ വീഡിയോ ആയിട്ട് വേണമെന്ന് കേട്ടോ.